ഭസ്മധാരണത്തിൻ്റെ പ്രാധാന്യം വിശദമാക്കുക. ഗൃഹസ്ഥാശ്രമിക്ക് ഭസ്മധാരണത്തിന് പ്രത്യേക രീതിയുണ്ടോ? ഭസ്മം ഈ ഭൗതികമായ സംഘാതരൂപം ചേർന്നിരിക്കുന്ന രൂപം കത്തിച്ചാമ്പലാവുമ്പോഴാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഭസ്മം എപ്പോഴും വിഷയങ്ങളുടെ, വസ്തുക്കളുടെ, എൻ്റേത് എൻ്റേത് എൻ്റേതെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന എല്ലാത്തിൻ്റെയും നശ്വരതയെയാണ് ബോധിപ്പിക്കുന്നത്, നൈമിഷികതയെയാണ് ബോധിപ്പിക്കുന്നത്. ഈ ബോധം വന്നു കഴിഞ്ഞാൽ കുടുങ്ങാണ്ട് ജീവിക്കാം. ചെയ്യേണ്ടതൊക്കെ ചെയ്ത് എന്നാൽ ഒന്നിനും കുടുങ്ങാതെ ജീവിക്കാം. അതുകൊണ്ട് ഭസ്മം ധരിക്കുമ്പോൾ ഒന്ന് ഓർമ്മിക്കുക. ഒന്ന്. രണ്ട്, ഭസ്മധാരണ വിഷയത്തിൽ പ്രകൃതി പുരുഷ സമാഗമം അല്ലെങ്കിൽ പ്രതി പ്രകൃതി പുരുഷ സംയോഗഫലമായുണ്ടാകുന്ന സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും ഭാവം എടുത്തു കാണിക്കപ്പെടുന്നുണ്ട്. അവിടെ പുരുഷാത്മകമായി ഭസ്മത്തെയും പ്രകൃതിയായിട്ട് വെള്ളത്തെയും മനസ്സിലാക്കി ചേർത്ത് ഭസ്മം ധരിക്കുന്നു. അപ്പോൾ സമ്പൂർണമായ പ്രപഞ്ചത്തെയും ധരിക്കുന്ന ശിവസ്വരൂപനാണ് ഞാൻ എന്നുള്ള അനുസന്ധാനം തന്നെയാണ് അവിടെ. ആദ്യം പറഞ്ഞതിൽ പ്രപഞ്ചത്തിൻ്റെ മിഥ്യാത്വവും നൈമിഷികതയും അല്പത്വവും എല്ലാമാണ് അനുസന്ധാനം ചെയ്യുന്നത്. ഇനി ഇത്രയ്ക്കൊന്നും ഇല്ലാതെ ഒരു ഒരു ആചാര പദ്ധതി എന്ന രീതിയിൽ ഭസ്മം ധരിക്കാം. കാരണം അനുഷ്ഠാനങ്ങൾ പ്രാഥമിക തലത്തിൽ നമ്മൾ അനുഷ്ഠാനങ്ങളുടെ എല്ലാ സൂക്ഷ്മതത്വങ്ങളൊന്നും മനസ്സിലാക്കണില്ല. ചെയ്യണം എന്ന് അമ്മ, അച്ഛൻ, ഗുരുനാഥൻ തുടങ്ങിയവർ പറഞ്ഞു, നമ്മൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതും നല്ലത് തന്നെയാണ്. ഇനിയും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒന്നാം തരം ഔഷധമാണ് ഭസ്മം. ഒന്നാം തരം ഔഷധമാണ്. അത് ചർമ്മത്തിൽ സമ്പൂർണ്ണമായി പൂശണത് വളരെ നല്ലത് തന്നെ. അപ്പം ആദ്യം പറഞ്ഞത് അതിൻ്റെ ആധ്യാത്മികമായ, അവസാനം പറഞ്ഞത് അതിൻ്റെ അതിഭൗതികമായ അർത്ഥങ്ങളാണെന്ന് മനസ്സിലാക്കുക. അതിന് നടുക്കെല്ലാം പെടും. ഇനി ഗൃഹസ്ഥാശ്രമിക്ക് ഭസ്മധാരണത്തിന് പ്രത്യേക രീതിയുണ്ടോ? മനസ്സിലാക്കിയിട്ടില്ല. പറഞ്ഞ പോലെയൊക്കെ തന്നെ ധരിക്കാം, ഒരു വിരോധവും ഇല്ല.
സമ്പൂർണമായിരിക്കുന്ന ലോകങ്ങളെയും ഈ പ്രപഞ്ച ആകാരതയെയും ധരിച്ചിരിക്കുന്ന ശിവസ്വരൂപനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഭൂഹു ഭുവഹ സുവഹ എന്നീ മൂന്ന് വ്യാഹൃതികളെ ധരിക്കുന്ന ശിവൻ ഞാനാകുന്നു. അതാണ് ത്രിപുണ്ട്രമായിട്ട് ധരിക്കുന്നു. അതൊക്കെ എല്ലാവർക്കും ആവാം. ഭസ്മം ധരിക്കുമ്പോൾ ഗുരുനാഥൻ മൂലമന്ത്രം ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ധരിക്കാം, അല്ലെങ്കിൽ നമശിവായ എന്ന് ജപിക്കാം.